എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, 25 കോടിയുടെ ബമ്പർ എപ്പോഴാണ്? അതുപോലെ നിങ്ങളൊരു 40 രൂപന്റെ ടീ ബാഗ് വാങ്ങിക്കുകയാണെങ്കിൽ 25 കോടിയിലേക്കുള്ള ഡ്രോയിലേക്ക് ആ ഒരു ടിക്കറ്റ് നമ്പറും രജിസ്റ്റർ ആവുന്നുണ്ടോ? 40 രൂപന്റെ Boche ടീയുടെ ഒരു പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ഒരു ദിവസം പങ്കെടുക്കാൻ കഴിയുന്ന ലക്കി ഡ്രോ ടിക്കറ്റ്സ് ആണ് ഉണ്ടാവുക. ഈ ഒരു ലക്കി ഡ്രോ ടിക്കറ്റ്സ് നിങ്ങൾ സ്കാൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ ഒരു ടിക്കറ്റ് നമ്പർ ബമ്പറിലേക്ക് കൂടിയുള്ള ഡ്രോയിലേക്കും കൂടിയാണ് രജിസ്റ്റർ ആവുന്നത്. ഇന്ന് ഈ ടിക്കറ്റ് സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇന്ന് നടക്കുന്ന നറുക്കെടുപ്പിൽ 100 രൂപ മുതൽ 25,000 രൂപ വരെ 23,704 പേർക്കാണ് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. ഫ്ലാറ്റ് ആവാം, കാറാവാം, അത് നിങ്ങൾ ഓരോരുത്തരുടെയും ഭാഗ്യം പോലെയാണ്. ഈ ഒരു ടിക്കറ്റ് നമ്പർ ബമ്പറിലേക്കും രജിസ്റ്റർ ആവുന്നുണ്ട്. ഇത് ബെറ്റർ ആണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ, phygicart-ലൂടെ വാങ്ങിക്കുമ്പോൾ ഇതിന്റെ കൂടെ ഇതേപോലെ ഒരു Boche ടീയുടെ ഒരു പാക്കറ്റ്സും ഒരു കൂപ്പൺസും ഉണ്ടാവും. പക്ഷെ ഈ ഒരു കൂപ്പൺ സ്കാൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ 30 ടിക്കറ്റ് നമ്പറാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതായത്